Hi, welcome to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണില്ലേ? അപ്പോൾ എൻ്റെ ഡെയിലി വ്ളോഗ്സ് video എല്ലാവരും കാണണം കേട്ടോ. video കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ചാനൽ. പിന്നെ like ചെയ്യണം, comment ചെയ്യണം, subscribe ചെയ്യണം. അപ്പോൾ രാവിലെയായി, കുളിയൊക്കെ കഴിഞ്ഞു. ഇന്നലെ തൃപ്രയാർ ഏകാദശിയായിരുന്നല്ലോ. അപ്പോൾ ഏകാദശി വ്രതം നോറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആദ്യം നമ്മൾ കുളിച്ചിട്ട് അരി പിന്നെ തുളസിയും കൂടി ഇട്ടിട്ടുള്ള വെള്ളം കേട്ടോ ആദ്യം കുടിക്കുക. അങ്ങനെ കുടിച്ചിട്ടാണ് ഏകാദശി എൻഡ് ചെയ്യണത് കേട്ടോ നമ്മൾ. അപ്പോൾ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൽ കുറച്ച് അരിയുടെ മണി ഇട്ടു കേട്ടോ. എന്നിട്ട് പിന്നെ തുളസി പൊട്ടിച്ചു. തുളസിയുടെ എല്ലാം നന്നായിട്ട് കഴുകിയിട്ട് ആ വെള്ളത്തിലിടുക കേട്ടോ. അതാണ് നമ്മൾ ആദ്യമായിട്ട് കുടിക്കുക, ഏകാദശി അവസാനിപ്പിക്കാൻ. അപ്പോൾ നമ്മൾ ഏകാദശി അവസാനിപ്പിച്ചു കേട്ടോ. ഇനി ചായ കുടിക്കാം അല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം എന്തൊക്കെ കഴിച്ചു എന്ന് നോക്കാം നമുക്ക്. അപ്പോൾ രാവിലെ തന്നെ പുട്ടും കടലയും പപ്പടവും. അപ്പോൾ പുട്ടിന് എന്തൊക്കെ കറി ഉണ്ടെങ്കിലും പപ്പടം എനിക്ക് മസ്റ്റാണ് കേട്ടോ. അതുപോലെ ആരെങ്കിലും ഉണ്ടോ? ഉച്ചയ്ക്ക് മീൻകറി ആയതുകൊണ്ട് എന്തോ ഒന്നാം തീയതി ആണ്. അപ്പോൾ അമ്പലത്തിൽ പോകണ്ടായിരുന്നു കേട്ടോ വൈകിട്ട്. അപ്പോൾ ഞാൻ മീൻകറി കൂട്ടിയില്ല. അപ്പോൾ അതിന് പകരം ഞാനൊരു ചമ്മന്തി പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ. പറമ്പിൽ നിന്ന് തന്നെ നമ്മൾ പച്ചമുളക് ഉണ്ടായത് പറിച്ചെടുത്തിട്ട് ഉള്ളിയും പച്ചമുളകും പിന്നെ ഒരു കഷ്ണം പുളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉപ്പിടുക, വെളിച്ചെണ്ണ ഒഴിക്കുക, തീർന്നു. ഈസിയാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ചോറും ചക്കയും മുതിരയും ഉപ്പേരിയും പിന്നെ ഈ ഒരു ചമ്മന്തി കൂട്ടിയിട്ട് പിന്നെ പപ്പടം കേട്ടോ, അത് കൂട്ടിയിട്ട് കഴിച്ചു. അപ്പോൾ ഉച്ചയൂണ് അതാണ് കേട്ടോ. പിന്നെ നമ്മൾ വൈകിട്ട് ചായക്ക് വേണ്ടിയിട്ട് കാച്ചിൽ അല്ലെങ്കിൽ കാവത്ത് കേട്ടോ, അതും പിന്നെ പൂളയും കൂടി പുഴുങ്ങിട്ടോ. അപ്പോൾ ഏട്ടനൊക്കെ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ചായക്കൊരു കടി, അപ്പോൾ അതായി.
കാവത്ത് പുഴുങ്ങിയതും കൂടെ പൂള,
കാച്ചിൽ.
കാച്ചിൽ അല്ലെങ്കിൽ കാവത്ത് പുഴുങ്ങിയതും പിന്നെ കപ്പ അല്ലെങ്കിൽ പൂള പുഴുങ്ങിയതുമാണ് കേട്ടത്.
അപ്പോൾ അത് ഏട്ടനെ വിളമ്പി കേട്ടോ ചായ. ഞാൻ മീൻകറി കൂട്ടിയില്ല, അപ്പോൾ ഏട്ടന് മീൻകറി കൂട്ടിയിട്ട് കാച്ചിലും പുഴുങ്ങിയതൊക്കെ കൊടുത്തു. കട്ടൻ ചായയും കൂട്ടി കഴിച്ചു കേട്ടോ.
Yummy, yummy.
പിന്നെ ഇത് പറമ്പിലുണ്ടായിട്ടുള്ള കായാണ് കേട്ടോ. അത് പഴുത്ത് പഴം നല്ല ഞാലിപ്പൂവനാണ്. അപ്പോൾ അതിടയ്ക്ക് ഓരോന്നോരോന്നെടുത്ത് കഴിക്കും. പഴുക്കുമ്പോൾ ഒക്കെ കൂടി പഴുത്ത് വരും. പിന്നെ രാത്രി കഴിച്ചത് രണ്ട് ചപ്പാത്തിയും പിന്നെ പരിപ്പ് കറിയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ കഴിച്ചത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ video ഇഷ്ടമായാൽ like ചെയ്യുക, comment ചെയ്യുക, subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.